Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് S S C G D notification വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നോട്ടിഫിക്കേഷന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ആണ്. അപ്പൊ ലാസ്റ്റ് ഡേറ്റ് ആവാറായി. അപ്പൊ നിങ്ങൾ ഇപ്പോഴെങ്കിലും ഓർമ്മിപ്പിച്ചില്ലെങ്കിൽ നിങ്ങൾ പലപ്പോഴും മറന്നു പോകും. അപ്പൊ ഇതുപോലുള്ള ഒത്തിരി നോട്ടിഫിക്കേഷൻസും അതുപോലെ തന്നെ രാവിലെ എട്ട് മണിയുടെ കറണ്ട് അഫയേഴ്സും ഒക്കെ കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് കറണ്ട് അഫയേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ വൈകുന്നേര സമയങ്ങളിൽ എല്ലാ നോട്ടിഫിക്കേഷനും S S C, R R B എന്ന് വേണ്ട, ഇന്ത്യയിലെ ഏതെങ്കിലും കേന്ദ്ര ഗവൺമെന്റിന്റെയോ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയോ ഒരു നോട്ടിഫിക്കേഷൻ വിളിച്ചാൽ അപ്പൊ ഞാൻ നിങ്ങളുടെ മുൻപിൽ എത്തിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം ഒരിക്കൽ കൂടി. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം S S C G ഡിയുടെ notification ആണ്. നമുക്കറിയാം സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ ആണ് ഇത് ഈ ഒരു എക്സാം നടത്തുന്നത്. കോൺസ്റ്റബിൾ ആണ് പോസ്റ്റ്. ഓക്കെ, അതായത് ജനറൽ ഡ്യൂട്ടി, അതിനാണ് S S C G D എന്ന് പറയുന്നത്. അപ്പൊ കേന്ദ്ര പോലീസ് സേനയിലേക്കാണ് കോൺസ്റ്റബിൾ ആയിട്ടാണ് നിങ്ങൾ ഈ ഒരു പോസ്റ്റിലൂടെ പോവാൻ പോകുന്നതെന്ന് മനസ്സിലാക്കുക. ഇനി ഏതൊക്കെ പോസ്റ്റുകളിലേക്കാണ് ഇതെന്ന് നോക്കിക്കഴിഞ്ഞാല് കോൺസ്റ്റബിൾ ജി ഡി ഏതിലൊക്കെയാണ് കോൺസ്റ്റബിൾ ജി ഡി ആയിട്ട് നിങ്ങൾ പോകാൻ പോകുന്നത്? സി എ പി എഫ്. എന്താണ് C A P F? Central Armed Police Force ആണ് സി എ പി എഫ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് S S F, Rifleman G D in Assam Rifles, Sipahi in Narcotics Control Bureau examination. അപ്പൊ ഇത്രയും പോസ്റ്റുകളിലേക്കാണ് നിങ്ങൾ ഈ ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ പോകാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ പാരാമിലിറ്ററി ഈ ഒരു എക്സാംസിലേക്കാണ് നിങ്ങൾ വിളിക്കുന്നത്. അതുപോലെ തന്നെ ഏതൊക്കെ പാരാമിലിറ്ററി ഫോഴ്സ് ആണ് ചോദിച്ചു കഴിഞ്ഞാൽ ബി എസ് എഫ്, അതുപോലെ തന്നെ C I S F, C R P F, S S B. അപ്പൊ സി ആർ പി എഫ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഓൾറെഡി നമുക്ക് അറിയുന്നതാണ്, നമ്മൾ കേട്ടിട്ടുള്ള കുറെ ജോലിയാണ് സി ആർ പി എഫ് എന്നൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ I T B P, A R, S S F, N C B ഈ പറയുന്ന പോസ്റ്റുകളിലൊക്കെ എൻ സി ബി എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോയിലൊക്കെ നിങ്ങൾ കോൺസ്റ്റബിൾ ആയിട്ടാണ് പോകാൻ പോകുന്നത്. ടോട്ടൽ വേക്കൻസീസ് എത്ര വരുന്നുണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ മൊത്തത്തില് ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി എൺപത്തി ഏഴ് വേക്കൻസീസ് ആണ് വരുന്നത്. ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി എൺപത്തി ഏഴ് വേക്കൻസീസ് ആണ് ഇതിൽ വരുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും വേക്കൻസീസ് ആണ് വരുന്നത്. ഇതൊരു നാഷണൽ ലെവൽ, നമുക്ക് നമ്മൾ ഓൾറെഡി പറഞ്ഞു ഇതൊരു കേന്ദ്ര ഗവൺമെന്റിന്റെ പരീക്ഷയാണെന്ന്. ഇത് ഡിസംബർ ഒന്ന് മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരെയാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പൊ മുപ്പത്തി ഒന്ന് എന്ന് പറയുമ്പോൾ അതിന് അധികം ദിവസമില്ല, രണ്ട് ദിവസം കൂടിയുള്ളൂ. അപ്പൊ നിങ്ങൾ ആരെങ്കിലും അപ്ലൈ ചെയ്തിട്ടില്ലെങ്കിൽ ഈ രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക. അതുപോലെ ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് ഒറ്റൊരു എക്സാം ആണുള്ളത്, ഒരു written exam, O M R exam ആണുള്ളത്. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ആയിരിക്കും. അത് കഴിഞ്ഞ് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ട്, ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റും ഉണ്ട്. അത് കഴിഞ്ഞ് മെഡിക്കൽ ടെസ്റ്റ്, പിന്നെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി കിട്ടും. അതായത് ഒറ്റൊരു എക്സാം മാത്രമാണ് ഇതിന് വരുന്നത്. ഇനി സാലറി സ്കെയിൽ എത്രയാ വരുന്നത്? പേ ലെവൽ ത്രീ ആണ് ഇതിന്റെ സാലറി സ്കെയിൽ വരുന്നത്. ഇരുപത്തി ഒന്നായിരത്തി എഴുന്നൂറ് രൂപ മുതൽ അറുപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ് രൂപ വരെയാണ് ഇതിന്റെ സാലറി സ്കെയിൽ വരുന്നത്. ഓക്കെ, അപ്പൊ സാലറി സ്കെയിൽ എത്രയാണ് വരുന്നത്? ഞാൻ എല്ലാത്തിന്റെയും നിങ്ങൾ കമന്റിന്റെ ഒക്കെ മറുപടി ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം കേട്ടോ, ഒരു ഫ്ലോ പോവാതിരിക്കാനാണ് ലാസ്റ്റ് പറഞ്ഞുതരാം. ഇരുപത്തി ഒന്നായിരത്തി എഴുന്നൂറ് രൂപ മുതൽ അറുപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ് രൂപയാണ് എന്തെന്ന് പറയുന്നത് ഇതിന്റെ സാലറി പാക്കേജ് വരുന്നത്. അപ്പൊ അതെന്തായിരുന്നു, അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക, ഇങ്ങനെയാണ് സാലറി പാക്കേജ് വരുന്നതെന്ന്. ഇനി അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഇനി ഇത് നമ്മൾ പറഞ്ഞു അക്രോസ് ഇന്ത്യ ആണ്. അപ്പൊ എസ് എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ എന്തായിരുന്നു, നിങ്ങൾക്ക് ഉറപ്പായിട്ടും പോയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതാണ് ഒഫീഷ്യൽ വെബ്സൈറ്റ്. ഇനി രാകേഷ് ചോദിച്ചത് ഹൈറ്റ് എത്രയാണ്? യെസ്, വൺ സെവന്റി ആണ് മെയിലിന് ഹൈറ്റ് വരുന്നത്. ഫീമെയിൽ ആണെങ്കിൽ S S C general S C O B സിക്കൊക്കെ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഫീമെയിൽ അതിനും ഡിഫറെന്റ് ആണ്. അതുപോലെ തന്നെ ഫീമെയിലിന് ഡിഫറെന്റ് ആണ് വരുന്നത്. ഇപ്പൊ നൂറ്റി എഴുപത് മെയിലിനാണെങ്കിൽ ഫീമെയിലിന് നൂറ്റി അൻപത്തി ഏഴാണ് ഹൈറ്റ് വരുന്നത് കേട്ടോ. ഇനി അടുത്തത്, ഇനി ഇവിടെ അടുത്ത് വരുന്നത് ഇതിന്റെ വേക്കൻസീസ് ഒക്കെ ഏതൊക്കെ പോസ്റ്റിലേക്കാണ് കൂടുതൽ വേക്കൻസി വരുന്നത്. S S C G D എന്ന് പറയുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ സി ഐ എസ് എഫിലേക്കാണ് വേക്കൻസി വരാറുള്ളത്. സി ഐ എസ് എഫ് എന്ന് പറയുമ്പോൾ സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിലേക്കാണ് വരുന്നത്. പതിനാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വേക്കൻസീസ് ആണ് വരുന്നത്. പതിനാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വേക്കൻസീസ് ആണ് വരുന്നത്. പതിനാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വേക്കൻസീസ്. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ Border Security Force B S F B S F എത്രയാണ് വേക്കൻസി വരുന്നത്? അറുന്നൂറ്റി പതിനാറ് വേക്കൻസീസ് ആണ് വരുന്നത്. അറുന്നൂറ്റി പതിനാറ് വേക്കൻസീസ് ആണ് വരുന്നത്. അതുപോലെ തന്നെ സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ് അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ് വേക്കൻസീസ് ആണ് വരുന്നത്. അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ് വേക്കൻസീസ് ആണ് വരുന്നത്. ഇനി അതുപോലെ തന്നെ സശസ്ത്ര സീമാ ബൽ എസ് എസ് ബി ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് വേക്കൻസീസ് ആണ് വരുന്നത്. ഇനി അടുത്തത് I T B P Indo Tibetan Border Police ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വേക്കൻസീസ് ആണ് വരുന്നത്. Rifleman general duty in Assam Rifles ആയിരത്തി എഴുന്നൂറ്റി ആറ് വേക്കൻസീസ് ആണ്. പിന്നെ Secretariat Security Force S S എഫിലേക്ക് മാത്രമാണ് ഏറ്റവും കുറവ് വരുന്നത്, അത് ഇരുപത്തിമൂന്നേ ഉള്ളൂ. പക്ഷെ ബാക്കി എല്ലാത്തിനും ഇത്രയും വേക്കൻസി വരുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി എൺപത്തി ഏഴ് വേക്കൻസീസ് ആണ് വരുന്നത്. Offline classes fees, offline classes അറിയത്തില്ല നമുക്ക്, അതിനെക്കുറിച്ച് അറിയില്ല. ഓഫ്ലൈൻ അത് ഓരോ സെന്ററിന് ഡിപ്പെൻഡ്സ് ആണ്, ഓരോ സെന്റർ അവര് വാങ്ങുന്ന ഫീസ് അനുസരിച്ചിട്ടല്ലേ ഡിഫറെന്റ് ആയിരിക്കും കേട്ടോ. ഓൺലൈനിൽ കുറച്ചുകൂടി കുറവായിരിക്കും ഫീസ് എവിടെ ജോയിൻ ചെയ്യുവാണെങ്കിലും, ഓഫ്ലൈനിൽ കുറച്ചുകൂടി കൂടുതലായിരിക്കും. അപ്പൊ അതിനെ ഓരോ സെന്റർ ബേസ് ചെയ്തിട്ട് ഡിഫറെന്റ് ആയിരിക്കും, സ്ഥലം ബേസ് ചെയ്തിട്ടൊക്കെ ഡിഫറെന്റ് ആയിരിക്കും. ഇപ്പൊ ട്രിവാൻഡ്രത്തൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല ഫീസ് വരാൻ സാധ്യതയുണ്ട്. ഡിപ്പെൻഡ്സ്, ഓരോ ഇൻസ്റ്റിറ്റ്യൂഷന് നോക്കിയിട്ട് ചേരുക. ഓക്കെ, അന്വേഷിച്ചിട്ടൊക്കെ ചേരുക കേട്ടോ.
ഇനി അടുത്തത് മെയിലിന്റെയും ഫീമെയിലിന്റെയും വേക്കൻസീസ് വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ വേക്കൻസി ഏതിലാണ് വരുന്നത്? ഈ ഒരു ഫോഴ്സ്, സെൻട്രൽ ഫോഴ്സിലേക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് മെയിലിനാണ് വരുന്നത്. ഫീമെയിൽ വേക്കൻസീസ് ഉണ്ട്, പക്ഷെ അത് കമ്പാരിറ്റീവ്ലി കുറവാണ് വേക്കൻസീസ് വരുന്നത് കേട്ടോ. കമ്പാരിറ്റീവ്ലി കുറവാണ് വേക്കൻസീസ് വരുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് നോക്കാം. ഒന്നെന്ന് പറയുന്നത് എന്തായിരുന്നു? ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് ആണ്. അപ്പൊ ടോട്ടൽ അഞ്ഞൂറ്റി ഇരുപത്തിനാല് വേക്കൻസീസ് ആണ് വരുന്നത്. ഓക്കെ, ആർക്കാണ്? മെയിലിന്റെ കാര്യമാണ് നമ്മളിവിടെ പറയുന്നത് കേട്ടോ. ഇതിൽ തന്നെ അൺറിസർവ്ഡ് കാറ്റഗറിക്ക്, ജനറൽ കാറ്റഗറിക്ക് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വേക്കൻസീസും, എസ് സിക്ക് എഴുപത്തി എട്ടും എസ് ടിക്ക് അമ്പത്തി എട്ടും ഒ ബി സിക്ക് നൂറ്റി പതിമൂന്നും ഇ ഡബ്ല്യു എസിന് അൻപത്തി മൂന്നുമാണ്. ഇനി അടുത്തത് നമ്മൾ പറഞ്ഞു ഏറ്റവും കൂടുതൽ വേക്കൻസീസ് ഉള്ളത് സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിനാണ്. അതിന്റെ മെയിലില് പതിമൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി അഞ്ച് വേക്കൻസീസ് ആണ് ഉള്ളത്. അപ്പോ ഇതില് അൺറിസർവ്ഡ് കാറ്റഗറിക്ക് അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് വേക്കൻസീസ് വരുന്നുണ്ട്. ഇനി എസ് സിക്ക് ആണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വേക്കൻസീസ് ആണ്. എസ് ടിക്ക് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വേക്കൻസീസും ഒ ബി സിക്ക് രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് വേക്കൻസീസും ഇ ഡബ്ല്യു എസിന് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒന്ന് വേക്കൻസീസുമാണ് ടോട്ടൽ വരുന്നത്. ഇനി അടുത്തത് സെൻട്രൽ റിവേഴ്സ് പോലീസ് ഫോഴ്സിന് എത്രയാണ് വരുന്നത്? സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സിന് C R P F total vacancies വരുന്നത് അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തി ആറാണ്. ഇതിൽ അൺറിസർവ്ഡ് കാറ്റഗറി ആണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് വേക്കൻസീസ് ആണ്. എസ് സിക്ക് ആണെങ്കിൽ എണ്ണൂറ്റി എഴുപതും എസ് ടിക്ക് മുപ്പത്തിരണ്ടും ഒ ബി സിക്ക് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്നും അതുപോലെ തന്നെ ഇ ഡബ്ല്യു എസിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ടും ആണ് വരുന്നത്. ഇനി ശാസ്ത്ര സീമാ ബൽ, അതിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ S S B total vacancies മെയിലിന് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാലാണ്. അതിൽ തന്നെ അൺറിസർവ്ഡ് കാറ്റഗറിക്കായിട്ട് മാറ്റി വെച്ചിരിക്കുന്നത് എഴുന്നൂറ്റി അൻപത്തിരണ്ടാണ്. എസ് സിക്ക് ഇരുന്നൂറ്റി അൻപത്തി ഏഴ്, എസ് ടിക്ക് നൂറ്റി അറുപത്തി ഏഴ്, ഒ ബി സിക്ക് നാനൂറ്റി പന്ത്രണ്ടാണ്, ഇ ഡബ്ല്യു എസിന് നൂറ്റി എഴുപത്തി ആറാണ് വരുന്നത്. ഇനി Indo Tibetan Border Police I T B P, അതിൽ ടോട്ടൽ വേക്കൻസീസ് വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് വേക്കൻസീസ് ആണ്. അൺറിസർവ്ഡ് കാറ്റഗറിക്ക് നാനൂറ്റി എൺപത്തി ആറും എസ് സിക്ക് നൂറ്റി നാൽപ്പത്തി ആറും എസ് ടിക്ക് നൂറ്റി മുപ്പത്തി ഒൻപതും ഒ ബി സിക്ക് ഇരുന്നൂറ്റി പതിമൂന്നും ഇ ഡബ്ല്യു എസിന് നൂറ്റി ആറുമാണ് വരുന്നത്. ഇനി അടുത്തത് Rifleman General Duty in Assam റൈഫിൾസിലാണെങ്കിൽ total vacancies വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറാണ്. ഇതിൽ അൺറിസർവ്ഡ് കാറ്റഗറിക്ക് അറുന്നൂറ്റി അൻപത്തി എട്ട് എണ്ണം ഉണ്ട്. എസ് സി നൂറ്റി അറുപത്തി ഒന്ന്, എസ് ടി മുന്നൂറ്റി രണ്ട്. ഇതിൽ എസ് ടിക്ക് അത്യാവശ്യം കൂടുതലുണ്ട് കേട്ടോ. ഇനി അതുപോലെ തന്നെ ഒ ബി സിക്ക് ഇരുന്നൂറ്റി എഴുപത്തി എട്ട്, ഇ ഡബ്ല്യു എസിന് നൂറ്റി അൻപത്തി ഏഴാണ്. ഇനി സെക്രട്ടേറിയറ്റ് സെക്യൂരിറ്റി ഫോഴ്സസ് മൊത്തം ഇരുപത്തിമൂന്ന് വേക്കൻസീസ് ആണെന്ന് പറഞ്ഞു. അതിൽ ഇരുപത്തിമൂന്നെണ്ണം മെയിലിന് തന്നെയാണ്. കാരണം ഇവിടെ ടോട്ടൽ വേക്കൻസീസ് നമ്മൾ നോക്കിയപ്പോഴും ഇരുപത്തിമൂന്നെണ്ണേ ഉള്ളൂ. അതിലെല്ലാം മെയിലിന് തന്നെയാണ്. അതിൽ അൺറിസർവ്ഡ് കാറ്റഗറിക്ക് പത്തും എസ് സിക്ക് മൂന്നും എസ് ടിക്ക് രണ്ടും ഒ ബി സിക്ക് ആറും ഇ ഡബ്ല്യു എസിന് രണ്ടുമാണ് വരുന്നത്. അപ്പൊ ടോട്ടൽ മെയിൽ കാറ്റഗറിക്ക് വരുന്നത് ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി അറുപത്തി ഏഴ്. ഏറ്റവും കൂടുതൽ വേക്കൻസീസ് മെയിലിലാണ്. ഇതിൽ തന്നെ അൺറിസർവ്ഡ് കാറ്റഗറിക്ക് ആയിരത്തി ആയിരത്തി അല്ല പത്തായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്, എസ് സി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന്, എസ് ടി രണ്ടായിരത്തി തൊള്ളായിരത്തി ഒന്ന്, ഒ ബി സി അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒൻപത്, ഇ ഡബ്ല്യു എസ് രണ്ടായിരത്തി നാനൂറ്റി പതിനാറ്. അങ്ങനെയാണ് ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി അറുപത്തി ഏഴ് മെയിലിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് മെയിൽ നോക്കുമ്പോൾ ഫീമെയിലും കൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ടോട്ടൽ വേക്കൻസീസ് എത്രയാണ് ഫീമെയിലിന് വരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത് വേക്കൻസീസ് ആണ് വരുന്നത്. കാരണം അതിൽ ഇരുപത്തി മൂവായിരത്തിൽ കൂടുതൽ മെയിൽ കാറ്റഗറി ആകുമ്പോൾ ബാക്കി കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. അപ്പൊ രണ്ടായിരത്തി ഇരുപത് ഫീമെയിലിനാണ്. ഇതിൽ തന്നെ എല്ലാ പോസ്റ്റിലേക്കും സ്ത്രീകൾക്ക് ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ പോസ്റ്റിലേക്കും ഇല്ല. ഒന്ന് ബി എസ് എഫിനുണ്ട്, അതായത് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിൽ തൊണ്ണൂറ്റി രണ്ടെണ്ണാണ് സ്ത്രീകൾക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്. ഇതിൽ നാൽപ്പത്തി ഒൻപത് അൺറിസർവ്ഡ് കാറ്റഗറിക്കാണ്, പതിനൊന്ന് എസ് സിക്കും ഏഴ് എസ് ടിക്കും ഇരുപത് ഒ ബി സിക്കും അഞ്ച് ഇ ഡബ്ല്യു എസിനുമാണ്. ഇനി സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിനാണ് ആയിരത്തി നാനൂറ്റി അറുപത് ടോട്ടൽ ഉണ്ട്. അതിലെ അൺറിസർവ്ഡ് കാറ്റഗറിക്ക് അറുന്നൂറ്റി ഇരുപത്തി ഏഴാണ്, എസ് സി ഇരുന്നൂറ്റി അഞ്ചും എസ് ടി നൂറ്റി അൻപത്തിരണ്ടും ഒ ബി സി മുന്നൂറ്റി ഇരുപത്തി ആറും ഇ ഡബ്ല്യു എസിന് നൂറ്റി അൻപതും. ഇനി അടുത്ത സി ആർ പി എഫ് നൂറ്റി ഇരുപത്തിനാലാണ് സ്ത്രീകൾക്ക് മാറ്റിവെച്ചിരിക്കുന്നത്. അതില് അൺറിസർവ്ഡ് കാറ്റഗറിക്ക് അറുപത്തിയാറ്, എസ് സി പതിനഞ്ച്, എസ് ടി എട്ട്, ഒ ബി സി ഇരുപത്തിയേഴ്, ഇ ഡബ്ല്യു എസ് എട്ട്. ഇനി ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിന് നൂറ്റി തൊണ്ണൂറ്റി നാല് ടോട്ടൽ. അതിൽ തന്നെ അൺറിസർവ്ഡ് കാറ്റഗറിക്ക് നൂറ്റി തൊണ്ണൂറ്റി നാല് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് എല്ലാം അൺറിസർവ്ഡ് ആണ്. പക്ഷെ എന്നാ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇരുപത്തിനാല് എസ് സിയും ഇരുപത്തിയഞ്ച് എസ് ടിയും മുപ്പത്തിയെട്ട് ഒ ബി സിയും പതിനാറ് ഇ ഡബ്ല്യു എസും കൂടിയിട്ട് അങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഇത്. ഇനി അടുത്തത് റൈഫിൾമാൻ ആസാം റൈഫിൾസിൽ നൂറ്റി അൻപത് vacancy ആണ്. അത് ടോട്ടൽ അൺറിസർവ്ഡ് vacancy ആയിട്ട് പറയുന്നുണ്ടെങ്കിൽ പോലും എസ് സിക്ക് പതിനാലും എസ് ടിക്ക് മുപ്പത്തും ഒ ബി സിക്ക് മുപ്പത്തിയഞ്ചും ഇ ഡബ്ല്യു എസിന് പത്തും വരുന്നുണ്ട്. ഇനി ടോട്ടൽ രണ്ടായിരത്തി ഇരുപത് വേക്കൻസിയിൽ അൺറിസർവ്ഡ് കാറ്റഗറിക്ക് തൊള്ളായിരത്തി നാലും എസ് സിക്ക് ഇരുന്നൂറ്റി അറുപത്തി ഒൻപതും എസ് ടിക്ക് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടും ഒ ബി സിക്ക് നാനൂറ്റി മുപ്പത്തി ആറും ഇ ഡബ്ല്യു എസിന് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതും മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന്റെ qualification വരുന്നത് പത്താം ക്ലാസ് നിങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായിരുന്നു അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം ആണ്. അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സ് വരെയാണ്. നിങ്ങൾ ഒ ബി സി ആണെങ്കിൽ എന്തായിരുന്നു നിങ്ങൾക്ക് ഇരുപത്തി ആറ് വയസ്സ് വരെ എക്സാം എഴുതാൻ സാധിക്കും. ഇനി എസ് സി എസ് ടി ആണെങ്കിലോ ഇരുപത്തി എട്ട് വയസ്സ് വരെ ഈ എക്സാം എഴുതാൻ സാധിക്കും കേട്ടോ.
ഇനി ഇതിന്റെ ഫീസ് എത്രയാ വരുന്നത്? ജനറൽ മെയിൽ കാറ്റഗറിക്ക് നൂറ് രൂപയാണ്. അതുപോലെ തന്നെ ഒ ബി സി മെയിൽ കാറ്റഗറിക്ക് വരുന്നത് നൂറ് രൂപയാണ് വരുന്നത്. ഇനി female, S C S T, ex serviceman ഇവർക്ക് ആർക്കും എന്തായിരുന്നു ഫീസ് ഇല്ല. ഓക്കെ, പിന്നെ ഇവിടെ ഡിസേബിൾഡ് കാൻഡിഡേറ്റ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റില്ല, കാരണം ഫോഴ്സ് ആണ്, അപ്പൊ നമുക്കറിയാലോ. ഇനി അതുപോലെ തന്നെ ഇതിന്റെ എക്സാം സ്റ്റേജസ് എന്ന് പറയുന്നത് ആദ്യം ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആയിരിക്കും. അത് കഴിഞ്ഞ് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടാവും, ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് ഉണ്ടാവും, മെഡിക്കൽ ടെസ്റ്റ് ഉണ്ടാവും. ഇവിടെ നമ്മൾ എക്സാമിനേഷൻ ഇങ്ങനെയാണ്, അറുപത് മിനിറ്റ് ആണ് ഇതിൽ വരുന്നത്. ടോട്ടൽ എക്സാമിനേഷന് അറുപത് മിനിറ്റ് ആണ് വരുന്നത്. ടോട്ടൽ അറുപത് മിനിറ്റ് ആണ് വരുന്നത്. അപ്പൊ ഈ അറുപത് മിനിറ്റിൽ എന്തൊക്കെയാണ് ഉള്ളത് നമുക്ക് നോക്കാം. ഈ അറുപത് മിനിറ്റിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ നൂറ്റി അറുപത് മാർക്കാണ് ടോട്ടൽ വരുന്നത്. എൺപത് ചോദ്യങ്ങളാണ് വരുന്നത്. നാലായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഒരു ചോദ്യത്തിന് ഓക്കെ ഇരുപ്പോ ഫോർ എക്സാമ്പിൾ ഇരുപത് ചോദ്യത്തിന് നാൽപ്പത് മാർക്ക്, അതായത് ഒരു ചോദ്യത്തിന് രണ്ട് മാർക്ക് വീതമാണ് വരുന്നത്. ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ്ങിന് ഇരുപത് ചോദ്യങ്ങളാണ്. ടോട്ടൽ മാർക്ക് എത്രയാണ്? നാൽപ്പത് മാർക്കാണ് വരുന്നത്. ഇനി ജനറൽ നോളേജ് ആൻഡ് ജനറൽ അവയർനെസ്സിന് ഇരുപത് ചോദ്യങ്ങളാണ്, നാൽപ്പത് മാർക്കാണ് ടോട്ടൽ വരുന്നത്. എലമെന്ററി മാത്തമാറ്റിക്സിന് ഇരുപത് ചോദ്യങ്ങളാണ്, നാൽപ്പത് മാർക്ക്. ഹിന്ദി ഇംഗ്ലീഷ്, ഹിന്ദി അല്ലെങ്കിൽ ഇംഗ്ലീഷ്, നമുക്ക് നമുക്ക് ഇംഗ്ലീഷ് അല്ലേ നമ്മൾ സാധാരണ ചൂസ് ചെയ്യാറ്. അപ്പൊ എന്തായിരുന്നു, ഇരുപത് ചോദ്യങ്ങളാണ്, അതില് നാൽപ്പത് മാർക്കാണ് വരുന്നത്. അങ്ങനെ എൺപത് ചോദ്യങ്ങളും നൂറ്റി അറുപത് മാർക്കും ആണ് വരുന്നത്. എൺപത് ചോദ്യങ്ങളും നൂറ്റി അറുപത് മാർക്കാണ്. ഇവിടെ നെഗറ്റീവ് മാർക്ക് ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്, നെഗറ്റീവ് മാർക്ക് ഉണ്ട്. പോയിന്റ് ടു ഫൈവ് ആണ് നെഗറ്റീവ് മാർക്ക്, അതായത് വൺ ബൈ ഫോർത്ത് ആണ്. നമ്മൾ പി എസ് സിക്കൊക്കെ വൺ ബൈ തേർഡ് അല്ലേ, ഇവിടെ വൺ ബൈ ഫോർത്ത് ആണ് നെഗറ്റീവ് മാർക്ക് വരുന്നത്. പിന്നെ general knowledge and general awareness എന്ന് പറയുമ്പോൾ normal S S C R R B എക്സാമിന് പോലുള്ളത് പോലെ history, polity, economics, geography, science അതൊക്കെ ഈ ബി കാറ്റഗറിയിലാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ എക്സാമിനേഷന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷനും സബ്ജക്റ്റും സിലബസും എന്നൊക്കെ പറയുന്നത് കേട്ടോ. ഇത്രയാണ് നമുക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത്. സോ രണ്ട് ദിവസം കൂടിയുള്ളൂ. നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ അപ്ലൈ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സോ ആണോ നിങ്ങളുടെ അനിയന്മാരാണെങ്കിലും നിങ്ങൾ അവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി അതുപോലെ തന്നെ നമ്മളിവിടെ കൊടുക്കുന്ന കോഴ്സിനെ കുറിച്ച് പറയാം. നമ്മളിവിടെ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടൊരു എ ഐ ഡിജിറ്റൽ മാർക്കറ്റിംഗും അതുപോലെ തന്നെ ഡേറ്റ അനാലിറ്റിക്സും കോഴ്സ് കൊടുക്കുന്നുണ്ട്. മുഴുവൻ ലൈവ് ക്ലാസ്സുകൾ തന്നെയാണ്. ഇതിൽ തന്നെ ഡുവൽ സർട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. പിന്നെ ഈ കോഴ്സിന്റെ മറ്റൊരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ നമുക്ക് നൂറ് ശതമാനം കരിയർ അസിസ്റ്റൻസ് കൊടുക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ഈ ഒരു കോഴ്സിന് ജോയിൻ ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടും, കരിയർ അസിസ്റ്റന്റ് കിട്ടും. നിങ്ങൾക്ക് ജോലിയും കൂടി തന്നിട്ടേ നമ്മൾ വിടുള്ളൂ. Live time real time പ്രോജക്ട്സും മറ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് കിട്ടാം. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലൊക്കെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ആ ലിങ്ക് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഒന്ന് നിങ്ങൾ ലൈക്ക് അതൊന്ന് ഫോം ഫില്ല് ചെയ്യുക. ഫോം ഫില്ല് ചെയ്യുമ്പോൾ അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യും, നിങ്ങൾക്ക് അയച്ചു തരും ഡീറ്റെയിൽസ്. അപ്പൊ നിങ്ങൾക്ക് എന്തായിരുന്നു, നിങ്ങൾക്ക് തിരിച്ച് പറയാവുന്നതാണ്. കുറേ തവണ വിളിച്ച് ശല്യം ചെയ്യുക, അങ്ങനെയൊന്നും ആരും പേടിക്കണ്ട, അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ ഒറ്റൊരു പ്രാവശ്യം മാത്രമേ അവർ കോൺടാക്ട് ചെയ്യുള്ളൂ. ഫീസ് സ്ട്രക്ചറും എങ്ങനെയാണ് നിങ്ങൾക്ക് ജോലി സെറ്റ് ചെയ്ത് തരുന്നത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ആ കോളിൽ തന്നെ അവർ കൺക്ലൂഡ് ചെയ്യും. എന്നിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രമാണ് വീണ്ടും ഒരു കോൾ ബാക്ക് വരുള്ളൂ, അല്ലെങ്കിൽ ഫർദർ നിങ്ങൾ ഫോളോ ചെയ്യുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഒരു പ്രാവശ്യം മിസ് കോൾ വന്നാൽ പോലും എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്ന പരിപാടിയില്ല. അതുകൊണ്ട് അതൊന്നും പേടിക്കണ്ട. അപ്പൊ ഇത്രയാണ് പറയാനുള്ളത്. വീണ്ടും നമുക്ക് കാണാം നാളെ രാവിലെ എട്ട് മണിക്ക് കാണാം. കറണ്ട് അഫയേഴ്സ് സെഷൻ ഉണ്ട്. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് കറണ്ട് അഫയേഴ്സ് സെഷൻ ഉണ്ട്. നമുക്ക് കാണാം.